സൂര്യൻ ഇതുവരെ അസ്തമിച്ചിട്ടില്ല. സൂര്യൻ പക്ഷേ പോയി, പക്ഷെ വെട്ടം ഇങ്ങനെ ഇങ്ങനെ പോകുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോവാ. മഴ മഴ കുറച്ച് മുമ്പേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മഴ മ- മഴ
പൂവൊക്കെ പറിച്ച് ഒരാൾ ഓടി വരുന്നുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ പോകണം. മൂക്കൊന്ന് കാണിച്ച്. പൗഡറാ മൊത്തം,
തൂത്തട.
പൗഡറൊക്കെ ഇട്ട്. ഞങ്ങൾ ദീപാരാധന തൊഴാൻ പോവാണ്. വീട്ടിൽ ഇരുന്നിട്ട് സമാധാനമൊക്കെ. അതുകൊണ്ട് മേഘങ്ങളെല്ലാം നല്ല തെളിഞ്ഞ മേഘം. വലിയ മഴയായിരുന്നു, മഴ മാറി. ഗൈസ്, ഞങ്ങളിപ്പം ദീപാരാധന തൊഴാൻ പോവാണ്. മഴയൊക്കെ കഴിഞ്ഞ് ഇപ്പം നല്ലൊരു തെളിഞ്ഞ അന്തരീക്ഷമാണ്. വീട്ടിൽ ഇരുന്നിട്ട് ദീപ വീട്ടിൽ ഇരുന്ന് നാമം ചൊല്ലാമെന്ന് വിചാരിച്ചൊരു സമാധാനമൊക്കെ അമ്പലത്തിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണിപ്പം അമ്പലത്തിലോട്ട് പോവാണ്.
Hello guys, hello guys.
അതിന് ലികക്കുട്ടി പൂവൊക്കെ പറിച്ച് കാണിച്ച പൂവ് മുഖം പൗഡറാണ് മുഖത്തെല്ലാം. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് മിനിറ്റ് മതി ഞങ്ങൾക്ക് അമ്പലത്തിലെത്താൻ. മഴ പെയ്ത് ഇവിടെ എല്ലാം വെള്ളമാണ്. അയ്യോ, അത് കള ഇനി ആ പൂവ്.
എന്നാ
പിന്നെ അടുത്ത് പോയ പൂവല്ലേ എടുത്തോളൂ.
ശ്ശോ, കഷ്ടമുണ്ട്.
ആ, ഇതൊക്കെ നല്ല സൂക്ഷിച്ച് പിടിക്ക്. ഇതെല്ലാം കൂടെ അല്ല താഴെ പോവും.
ഉം.
ഇത് അമ്പലത്തിൽ കൊടുക്കാൻ കുറച്ച് പൂവൊക്കെ പറിച്ചിട്ടുണ്ട്. അതെല്ലാം ഇപ്പൊ താഴെ പോയി. ഗൈസ്, ഞങ്ങളിപ്പോ അമ്പലത്തിലെത്തി. അമ്പലത്തിന്റെ മതിലാണിത്.
ഞാനും കൂടെ ഇച്ചിരി വെള്ളം എടുത്തോട്ടെ?
ആ, എന്നാ ഇതിന്റെ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ കൊണ്ടുപോകും. ഞങ്ങളുടെ അമ്പലത്തിലെത്തി ദീപാരാധന തുടങ്ങി. ആര്യനൊരു ഒരു വാഴയില പറിച്ചു കൊടുക്കട്ടെ പൂ വെക്കാനായിട്ട്.
വാഴയില പറിച്ചോണ്ട് വാ.
അവിടെ നിക്ക്. ആ, ദീപാരാധന തുടങ്ങി. ഇത് വെക്ക് വേഗം.
അയ്യോ.
ആ, അങ്ങനെ മടക്കി പിടിച്ചു.